എന്തിനാ വിളിച്ചത്? പറയ്.
ഹലോ ആഷിക, എവിടെടാ? പിന്നെ എനിക്കൊരു എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട കേസുണ്ട്. വണ്ടി ഉണ്ടോ എൻ്റെ അടുത്ത്?
എത്ര ആൾക്കാരെ വണ്ടിയുണ്ട്? എൻ്റെ വണ്ടി തന്നെ വേണം എനിക്ക്. കൊണ്ടുപോയിക്ക ചങ്ങായി, ചാവി വണ്ടിമ്മ തന്നെയല്ലേ, വണ്ടി കൊണ്ടുപോയിക്കോ.
ആ, എന്നാ ആയിക്കോട്ടെ, ഞാൻ പോരാ അങ്ങോട്ട്.
എവിടെ ചെങ്ങായി നേരത്തെ ആളെ പോസ്റ്റ് ആക്കണം. ആ പോസ്റ്റ്മാൻ ചേട്ടാ വരുന്നത്.
ഇവൻ വന്നോ?
കോമന്നോടെ ആ
ഓ, എത്തില്ല അതുകൊണ്ട്.
അസ്സലാമു അലൈക്കും.
അവൻ്റെ തലച്ചോറ് കൊടുത്തില്ല, തോപ്പിയാണ് തലേന്ന് പോയാൽ മതി അവൻ്റെ.
എന്നാലേ ഞാൻ പോവാ. ഈ ചാവി ഉണ്ടോ? എനിക്ക് പോയിട്ട് അർജന്റ് ഉണ്ട്, നിങ്ങൾ വന്നോളൂ.
ഞാനത് പറ്റ മറിച്ച് ഉഷാറായിട്ട് പോയി, ഉഷാറായിട്ട് പോയി,
ഞാൻ വരാം. എടാ, ഞാൻ വിട്ടു.
ആ
ഉഷാറായിട്ട് പോയി വാ.
അല്ല, ഇനിയിപ്പോ എന്താ പരിപാടി?
ഏതായാലും പോയില്ലേ, എന്ത് വേറെ എന്തെങ്കിലും പരിപാടി നോക്കാം. പോക്കണ്ടല്ലോ, ഹോസ്പിറ്റലിലേക്ക് നല്ല പോകണ്ടേ, ഉറപ്പല്ലേ?
ആ, ഉറപ്പല്ലേ?
എന്താ
പിന്നെ ചങ്ങ നമ്മളെ കൂട്ടത്തിൽ ഒരു ചങ്ക അവനോട് പോയേക്കാനാണ്ട് പറയാം, എന്തെങ്കിലുമൊക്കെ പറയാം. ഇല്ലാത്ത ആൾക്കാർ തന്നെയാണ്. ഫുൾ ടാങ്ക് ആക്കി വെച്ച വണ്ടി എടുത്താണ്ടാണ് ആ ഹമുക്ക് പോയത്. എവിടേക്കാണോ അവനൊക്കെ വിളിച്ച് നോക്കാം എന്തായാലും എന്തായിന്നറിയില്ല.
ഹലോ, പറടാ.
അല്ല, വണ്ടിയിലെ എണ്ണൊക്കെ ഫുള്ളാണ്, അതുകൊണ്ട് യാത്ര സുഖമല്ലേ ചോദിക്കുക.
എണ്ണ കഴിച്ച് തരുമ്പോ ഫുള്ളല്ലേ, പിന്നെ മൊത്തം ബേജാറ്.
ഫുള്ള എണ്ണ അടിച്ചിട്ടില്ല അപ്പം. അല്ല, വണ്ടിയൊക്കെ കണ്ടീഷനല്ലേ ചോദിക്കുക. വണ്ടി സ്മൂത്തല്ലേ, ഓടിക്കാനൊക്കെ എങ്ങനെയുണ്ട്?
വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല കണ്ടീഷനാ. ആ, സ്മൂത്തായിട്ട് ഓട്ടം കഴിയുണ്ടല്ലോ, എന്ത് കുഴപ്പമില്ല.
ഗിയറൊക്കെ മാറ്റുമ്പോൾ ക്ലച്ചൊക്കെ ചേട്ടനെ.
പിന്നെ ക്ലച്ച് ഓട്ടാ ഗീറ് മാറ്റാൻ കഴിയേ? ഏത് ഇതൊക്കെ?
എന്നോടല്ല, ഞാൻ മിഞ്ഞാന്ന് ദിൽദാറിൻ്റെ വണ്ടി സിറാജ് കൊണ്ടുപോയി കഥ എനിക്കറിയില്ലേ? അതിൻ്റെ ആ ഗിയർ ബോക്സും പോയി ആകെ എരപ്പായി. ഇപ്പം ആ വണ്ടി കാണുമ്പോൾ അല്ല എങ്ങനെ കിടക്കുക ഇപ്പം ആ വണ്ടി. ആ ഓർമ്മ അതെനിക്ക് ആ അതെനിക്ക് പറഞ്ഞു തരാണ്. ഇജ്ജ് നല്ലൊക്കെ കൊണ്ടുപോകാൻ എനിക്കറിയില്ലേ? ഇജ്ജ് വേണ്ട പോയിക്ക, ഉഷാറായിട്ട് പോയെന്നാ, ഉഷാറായിട്ട് പോയോ.
ഓക്കെ, ശരി എന്നാൽ.
സമാധാനം പോയി, സമാധാനം പോയി. വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വെയ്ത്താലെ വിടണം, വെയ്ത്താലെ വിടണം, വെയ്ത്താ കേസുണ്ട്, വെയ്ത്താലെ വിടണം, യാതൊരു വെയ്ത്താലെ പോകണം.
എന്താ സംഭവം? എന്താ കേസ്? എന്താ?
അതാ അതാ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇട്ടില്ല. വണ്ടി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റർ ഇട്ടില്ല. ഏ ഒന്ന് വിളിച്ചോക്കട്ടെ, വിളിച്ചോക്കട്ടെ, വിളിച്ചോക്കട്ടെ.
ശരിയാ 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 ശരിയാ.
ഹലോ.
ചെങ്ങായി പിന്നെ വിളിച്ചു.
വണ്ടി നല്ല കണ്ടീഷനാണ്. ക്ലച്ച് ഓട്ടിട്ടാണ് ഗിയർ മാറ്റുന്നതും സ്റ്റാറിങ് ഓടിച്ചതും ഒക്കെ. വേറെ എന്തെങ്കിലും ഞങ്ങൾക്ക് വേണോ? ഇനി എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് അതിനാരോ വിളിച്ചത്? എനിക്കറിയാലോ ജോ ഉഷാറായിട്ട്. വണ്ടിൻ്റെ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യണില്ല, വർക്ക് ചെയ്യണില്ല ഇൻഡിക്കേറ്റർ. അല്ല ജോ, പിന്നെ വളവിരുന്നപ്പോൾ ഇട്ടേ കണ്ടില്ല.
ചങ്ങായി, അത് ചെറിയ വളവാണ്, ബാക്കിൽ ഒറ്റ വണ്ടി ഇല്ലേ ഇനി. അപ്പൊ ഒന്ന് ഇടാൻ മറന്നതാ. ആയിക്കോട്ടെ, ഞാൻ ഇൻഡിക്കേറ്റർ ഇടേണ്ടതാ, ഓണും അടിച്ചോണ്ട് ഈ ബാക്കിൽ ഇവിടെ ഉണ്ട് കണ്ടോ ഞാൻ.
അതിന് അതിനല്ലല്ലോ, എനിക്കറിയില്ല അതിൻ്റെ കേസ്. ഞാൻ അതിൻ്റെ വർക്ക് ചെയ്യണ്ടോന്നറിയാം, അത് കംപ്ലൈൻ്റ് ആണെന്നാരോ പറയുന്നത്. വർക്ക് ചെയ്യണ്ടോന്നറിയാൻ വിളിച്ചാനോടോ. എന്നാ ശരി, ഉഷാറായിട്ട് പോയെന്നു പോണടത്തേക്ക് പോയെന്നു ചേച്ചി. ഏ എന്നിട്ട് ഇങ്ങനെ ഇനി വർത്താനം പറഞ്ഞ് എന്നിട്ട് അതിൻ്റെ ഫൈനും കൂടി ഞാൻ ഇറക്കേണ്ടി വരും.
ഹലോ, ഇതെന്നെ വണ്ടി ഒന്ന് കൊണ്ടുപോയിക്കാം.
എത്തിച്ച് കൊണ്ട് വണ്ടി കൊണ്ട് ചേച്ചി.
ഞാൻ ബസ്സിന് പോയിക്കോട്ടെ അങ്ങായി, ഞാൻ ഒന്ന് ചോദിച്ചു പോയതാ. പോയിക്കോട്ടെ.